Digital driving licence എങ്ങനെ നമുക്ക് സ്വയം പ്രിന്റ് എടുക്കാം? നമസ്കാരം പ്രിയപ്പെട്ടവരെ, നമ്മുടെ ലൈസൻസ് ഒക്കെ ഡിജിറ്റലായി എന്നുള്ളത് അറിയോ? അതായത് പണ്ട് നമ്മൾ ലൈസൻസ് കയ്യിൽ കൊണ്ട് നടക്കണമായിരുന്നു. ലൈസൻസ് എടുത്തു കഴിഞ്ഞാൽ മോട്ടോർ വാഹന വകുപ്പിൽ നിന്ന് നമുക്ക് ലൈസൻസ് അയച്ചു തരികയും നമ്മളത് വാഹനം ഓടിക്കുമ്പോൾ കൊണ്ടു നടക്കുകയും ചെയ്യണമായിരുന്നു. എന്നാൽ ഇപ്പോൾ അത് ഡിജിറ്റൽ ലൈസൻസായിട്ട് മാറിയിട്ടുണ്ട്. അതായത് ഫിസിക്കൽ കാർഡിൽ നിന്ന് മാറി ഡിജിറ്റലായി. നമുക്ക് ഫോണിൽ തന്നെ അത് സൂക്ഷിക്കാവുന്നതാണ്. വാഹനം ഓടിക്കുമ്പോൾ ചെക്കിംഗ് ഒക്കെ ഉണ്ടെങ്കിൽ ഫോണിലുള്ളത് കാണിച്ചാലും മതി. ഓൾറെഡി ലൈസൻസ് ഉള്ള എല്ലാവർക്കും അത് ഡിജിറ്റലാക്കി മാറ്റാൻ പറ്റും. ഒരു പൈസ പോലും ചെലവില്ല. അതുമാത്രമല്ല, ഇനി ലൈസൻസ് എടുക്കാൻ പോകുന്നവർ ഡ്രൈവിംഗ് ടെസ്റ്റ് കഴിഞ്ഞ അന്ന് ദിവസം തന്നെ ഈ ഡിജിറ്റൽ കാർഡ് ഡൗൺലോഡ് ചെയ്യാൻ പറ്റും. അതെങ്ങനെയെന്നുള്ളതാണ് ഇന്ന് കാണിക്കുന്നത്. ഇതിനെ പറ്റിയുള്ള വ്യക്തമായ കാര്യങ്ങൾ മന്ത്രി ശ്രീ ഗണേഷ് കുമാർ പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ വീഡിയോയും ഞാൻ കാണിക്കുന്നുണ്ട്. അത് കാണണമെന്നില്ല, എങ്ങനെ പ്രിന്റ് എടുക്കണം എന്ന് മാത്രം അറിയണമെന്നുണ്ടെങ്കിൽ ദാ സ്ക്രീനിൽ കൊടുത്തിട്ടുള്ള ആ ടൈമിലേക്ക് പോയാൽ മതി. വെറുതെ സമയം കളയണ്ടല്ലോ എന്ന് പറഞ്ഞിട്ടാണ്. മന്ത്രിയുടെ വാക്കുകളിലേക്ക്. എന്താണ് പുതിയ ഡിജിറ്റൽ ലൈസൻസ് എന്നുള്ളത്?
മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെൻറ്റിൽ കൊണ്ടുവന്ന ഏറ്റവും പുതിയ പരിഷ്കാരം എന്ന് പറയുന്നത് ഡിജിറ്റൽ ലൈസൻസാണ്. ഡിജിറ്റൽ ലൈസൻസ് എല്ലാവർക്കും ലൈസൻസ് എടുക്കുന്ന ദിവസം തന്നെ നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്യാൻ കഴിയും. ഡി- ഡിജിറ്റൽ ലൈസൻസ് ആ, അന്വേഷണ ഒരു പരിശോധകൻ വരുമ്പോൾ, പോലീസാണെങ്കിലും എം വി ഡി ആണെങ്കിലും ആരായാലും തന്നെ നിങ്ങളുടെ മൊബൈൽ ഫോണിലുള്ള ഡിജിറ്റൽ ലൈസൻസ് കാണിച്ചു കൊടുത്താൽ മതി. ഇന്ത്യയിലെ മോട്ടോർ വെഹിക്കിൾ നിയമത്തിൽ പ്രത്യേകമായി പറഞ്ഞിട്ടുണ്ട്, പ്രിൻ്റഡ് ലൈസൻസിന് വേണ്ടി നിർബന്ധിക്കാൻ പാടില്ല. ഡിജിറ്റൽ ലൈസൻസ് കാണിച്ചാലും മതി, അല്ലെങ്കിൽ അതിൻ്റെ കോപ്പി കാണിച്ചാലും മതി എന്ന് പുതിയ ആ, പുതുതായി വന്ന ആ, മോട്ടോർ വെഹിക്കിൾ ആക്ടിലെ അമെൻമെൻറ്റ് വന്നപ്പോൾ ആ അമെൻമെൻറ്റിൽ പ്രത്യേകമായി പറഞ്ഞിരിക്കുന്നത്, ആ, നിങ്ങൾ ഡിജിറ്റൽ ലൈസൻസ് മതി, ഒരു പ്രിൻ്റഡ് ഫിസിക്കൽ ലൈസൻസിന് വേണ്ടി നിർബന്ധിക്കാൻ പാടില്ല എന്ന് പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ടാണ് കേരള ഇന്ത്യയിലെ മൂന്നാമത്തെ സംസ്ഥാനമായി കേരളം ഇത്തരത്തിൽ ഡിജിറ്റൽ ലൈസൻസ് ഏർപ്പെടുത്തുന്നത്. ഡിജിറ്റൽ ലൈസൻസിന് നിങ്ങൾ പണം കൊടുക്കേണ്ടതില്ല. നിങ്ങൾക്കിപ്പോൾ ഒരു പ്രിൻ്റഡ് ലൈസൻസ് വേണമെന്ന് തോന്നിയാൽ നിങ്ങൾ നേരത്തെ തന്നെ പണം അടച്ചോളൂ, അത് കിട്ടും. പക്ഷേ അതിൻ്റെ പോസ്റ്റൽ ചാർജും എല്ലാം അടയ്ക്കണം. പക്ഷേ അത് ഒഴിവാക്കിയാണ്.
സാർ പറഞ്ഞത് കേട്ടില്ലേ? ഇങ്ങനെ പ്രിന്റ് എടുത്താൽ മതി എന്നുള്ളതാണ്. ഈ പ്രിന്റ് എടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. അതിലൊരു ക്യു ആർ കോഡ് ഉണ്ട്. അത് കൃത്യമായിരിക്കണം. അതും സാറ് പറയുന്നുണ്ട്.
നിങ്ങൾ ഇത് എടുത്തുകൊണ്ട് പോയി ആധാർ ചെയ്യുന്നത് പോലെ ഇത് ഡിജിറ്റൽ ലൈസൻസ് ഡൗൺലോഡ് ചെയ്തിട്ട് അതിൻ്റെ ഒരു പി ഡി എഫ് കോപ്പി ഏതെങ്കിലും അക്ഷയയിലോ ഒരു പ്രിൻറ്റ് നിങ്ങളുടെ വീട്ടിൽ തന്നെ ഒരു പ്രിൻറ്റ് ചെയ്യാനുള്ള സംവിധാനം ഉണ്ടെങ്കിൽ പി വി സി കാർഡിലേക്ക് നിങ്ങൾക്കിത് പ്രിൻറ്റ് ചെയ്യാം. ഏതൊരു മീഡിയത്തിലേക്ക് നിങ്ങൾക്കിത് പ്രിൻറ്റ് ചെയ്യാം. അത് വേണമെങ്കിൽ കൊണ്ട് പോക്കറ്റിൽ കൊണ്ടുനടക്കാൻ ഒരു കാർഡ് വേണം എന്ന് നിങ്ങൾക്ക് നിർബന്ധമുണ്ടെങ്കിൽ നിങ്ങൾ വെളിയിൽ കൊണ്ടുപോയി പ്രിൻറ്റ് ചെയ്തോളൂ. ഇതിനകത്തൊരു വ്യത്യാസമില്ല. അതിൽ കാണുന്ന ക്യു ആർ കോഡ് ക്ലിയർ ആയിരിക്കണം. ആ ക്യു ആർ കോഡ് റീഡ് ചെയ്യുന്ന ഉദ്യോഗസ്ഥന് ലൈസൻസിൻ്റെ ഫുൾ ഡീറ്റെയിൽസ് ഉടൻ തന്നെ കിട്ടും. നിങ്ങൾ തന്നെ ക്യു ആർ കോഡ് ഒന്ന് റീഡ് ചെയ്ത് നോക്കിയാൽ നിങ്ങൾക്ക് അറിയാൻ പറ്റും ലൈസൻസിൻ്റെ ആ ക്യു ആർ കോഡ് ക്ലിയർ ആയിരിക്കണം. ഡിജിറ്റലിലാണെങ്കിൽ അത് ക്ലിയർ ആയിരിക്കും. പക്ഷേ പ്രിൻറ്റ് ചെയ്യുമ്പോഴും ശ്രദ്ധിക്കുക, ക്യു ആർ കോഡ് ക്ലിയർ ആയിരുന്നാൽ മതി. അതുകൊണ്ട് ഇല്ല കാർഡ് വേണം എന്നുള്ളവർക്ക് ഇത് ഈ നൂറ് രൂപ അടയ്ക്കാതെ തന്നെ ഡിജിറ്റലായി ഡൗൺലോഡ് ചെയ്യുക. എന്നിട്ടത് ആ, എവിടെയെങ്കിലും കൊടുത്ത് പ്രിൻറ്റ് ചെയ്യണമെങ്കിൽ പ്രിൻറ്റ് ചെയ്തോളുക.
ക്ലിയർ ആയല്ലോ? ഇപ്പോൾ ഡ്രൈവിംഗ് ലൈസൻസിലാണ് ഈ പരിഷ്കാരം വന്നിട്ടുള്ളത്. ഇതുപോലെ തന്നെ നമുക്ക് വാഹനങ്ങളുടെ ആർ സി ബുക്കും വരുമെന്നാണ് സാർ പറയുന്നത്. അതിപ്പോ ആയിട്ടില്ല, വരുന്നേ ഉള്ളൂ. അതും കൂടെ കേൾക്കാം.
ആദ്യഘട്ടമായി ലൈസൻസ് ഡിജിറ്റലൈസ് ചെയ്യുന്നു. അടുത്ത ആർ സി ബുക്കും എത്രയും പെട്ടെന്ന് അതിൻ്റെ ടെക്നിക്കലായിട്ടുള്ള മാറ്റങ്ങൾ വരുത്തിക്കൊണ്ടിരിക്കുകയാണ്. ആർ സി ബുക്കും ഡിജിറ്റലൈസ് ചെയ്യും. അതും നിങ്ങൾക്ക് ഇതുപോലെ പ്രിൻറ്റ് ചെയ്ത് സൂക്ഷിക്കാം.
നമ്മളതിനുവേണ്ടി ഒരു നിർബന്ധം പിടിക്കുന്നില്ല. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഒരു ഇരുപത്തഞ്ച് രൂപ മുപ്പത് രൂപ കൊടുത്താൽ നിങ്ങൾക്ക് ഇത് പ്രിൻറ്റ് ചെയ്യാം. അപ്പോൾ നൂറ് രൂപ വാങ്ങുന്നത് ശരിയല്ലല്ലോ. അതുകൊണ്ടാണ് ഡിജിറ്റൽ ലൈസൻസ്. അപ്പോൾ ഇന്ന് നിങ്ങൾ ലൈസൻസ് പാസ്സായാൽ ആ ഇന്നത്തെ ദിവസം തന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ ഡിജിറ്റൽ ലൈസൻസ് ഡൗൺലോഡ് ചെയ്യാനും നിങ്ങളുടെ ഫോണിൽ സൂക്ഷിക്കാനും കഴിയും.
അപ്പോൾ ഡിജിറ്റൽ ലൈസൻസിനെ പറ്റിയിട്ടുള്ള കൃത്യമായിട്ടുള്ള വിവരങ്ങൾ കിട്ടിയില്ലേ?
അതുപോലെ ആധുനികമായ സൗകര്യത്തിൽ ഡിജി ലോക്കിൽ ഇത് കിട്ടും. അത് കൂടാതെ അത് ഡൗൺലോഡ് ചെയ്ത് ലൈസൻസിൻ്റെ രൂപത്തിൽ തന്നെ ഡൗൺലോഡ് ചെയ്ത് നിങ്ങളുടെ ഫോണിൽ ഇടാൻ കഴിയും. അതാണ് പരിഷ്കാരം. അതിൻ്റെ ഒരു സാമ്പിൾ നിങ്ങളെ ഈ വീഡിയോയിൽ കാണിച്ചു തരും. അത് എടുക്കുന്നതിനുള്ള പ്രോസസ്സുണ്ട്. അതെങ്ങനെയാണെന്ന് കൂടി ഒരു ട്യൂട്ടോറിയൽ ഇതിനോടൊപ്പം ഉണ്ടാകും. അത് നിങ്ങൾ കണ്ട് മനസ്സിലാക്കണം. വളരെ സന്തോഷമുണ്ട്. ഇത്തരം പരിഷ്കാരങ്ങളോട് എല്ലാവരും സ്നേഹത്തോടെ സഹകരിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
ഇനി നമുക്ക് നമ്മുടെ ലൈസൻസ് എങ്ങനെ ഡിജിറ്റലായിട്ട് ഡൗൺലോഡ് ചെയ്യാന്നുള്ളത് നോക്കാം. ഇപ്പോൾ ലൈസൻസ് എടുക്കാൻ പോകുന്നവരെയാണ് ആദ്യം കാണിക്കുന്നത്. ഓൾറെഡി ലൈസൻസ് ഉള്ളവരുടെ ഇതിൻ്റെ തുടർച്ചയായിട്ട് കാണിക്കുന്നുണ്ട്. അപ്പോൾ ശ്രദ്ധിച്ച് നോക്കിയിട്ട് നിങ്ങൾ അത് പ്രകാരം ഡൗൺലോഡ് ചെയ്യുക. ഗൂഗിൾ ക്രോം എടുത്തിട്ട് പരിവാഹൻ എന്ന് സെർച്ച് കൊടുക്കുക. അപ്പോൾ ഇങ്ങനെ സൈറ്റ് വരും. Parivahan dot G O V dot I N ഇതാണ് സൈറ്റ്. അതിൽ പോവുക. ഓപ്പൺ ആവുന്ന സമയത്ത് ഇങ്ങനെയാണ് വരിക. അതിൽ ലെഫ്റ്റ് സൈഡിൽ ഒരു മൂന്ന് വര കണ്ടോ, അതിൽ ക്ലിക്ക് ചെയ്യുക. അതിൽ മൂന്നാമത് കണ്ടോ ഡ്രൈവിംഗ് ലൈസൻസ് റിലേറ്റഡ് സർവീസസ് എന്നുള്ളത്, അതിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഇങ്ങനെ വരുന്നതിൽ നിന്ന് സെൻട്രലായിട്ട് കണ്ടോ സെലക്ട് സ്റ്റേറ്റ് നെയിം എന്നുള്ളത്, അതിൽ ക്ലിക്ക് ചെയ്തിട്ട് നമ്മളുടെ സ്റ്റേറ്റ് കേരളം സെലക്ട് ചെയ്യുക. അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ ദാ ഇങ്ങനെ ഒരു പോപ്പപ്പ് വരും. അതിലൊന്നും ചെയ്യേണ്ടതില്ല. അതുകൊണ്ട് മുകളിലെ വലതുവശത്ത് കാണുന്ന ഇൻറ്റു മാർക്കിൽ ക്ലിക്ക് ചെയ്തിട്ട് അത് ക്ലോസ് ചെയ്യാം. പിന്നെ കണ്ടോ ലൈസൻസ് മെനു എന്നുള്ളത്, അതിൽ ക്ലിക്ക് ചെയ്യുക. അതിൽ കണ്ടോ ഡ്രൈവിംഗ് ലൈസൻസ് പറഞ്ഞിട്ട് രണ്ടാമത്, അതിൽ ക്ലിക്ക് ചെയ്യുക. പ്രിന്റ് ഡ്രൈവിംഗ് ലൈസൻസ് എന്നുള്ളത് കണ്ടോ നാലാമത്, അതിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഇങ്ങനെ വരും. ആപ്ലിക്കേഷൻ നമ്പർ, ഇത് പുതുതായിട്ട് ലൈസൻസിന് കൊടുത്തുള്ളവർക്ക് ആ ആപ്ലിക്കേഷൻ നമ്പർ ഉണ്ടാകും. അതവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അതിന് താഴത്ത് ഡേറ്റ് ഓഫ് ബർത്ത് കൊടുക്കുക. അതിനുശേഷം സബ്മിറ്റ് എന്ന് കൊടുത്തു കഴിഞ്ഞാൽ അവർ ഡ്രൈവിംഗ് ലൈസൻസിന് കൊടുത്തിട്ടുള്ള ഫോൺ നമ്പറിലേക്ക് ഒരു ഒ ടി പി വരും. ആ ഒ ടി പി അവിടെ എന്റർ ഒ ടി പി എന്നുള്ളത് ടൈപ്പ് ചെയ്ത് കൊടുത്തിട്ട് മുകളിലൊരു പി വി സി കാർഡ് എന്ന് കണ്ടോ, അതിൽ ക്ലിക്ക് ചെയ്തിട്ട് താഴത്ത് ഡി എൽ പ്രിന്റ് എന്നുള്ളത് കൊടുത്താൽ മതി. അപ്പോൾ ഇങ്ങനെ ഡ്രൈവിംഗ് ലൈസൻസ് ഡൗൺലോഡായിട്ട് വരും. ഇത് നിങ്ങൾക്ക് മുകളിൽ ആ മൂന്ന് കുത്തുണ്ടല്ലോ, അതിൽ പോയിട്ട് വാട്സപ്പിലോ ടെലഗ്രാമിലോ ഒക്കെ നമുക്ക് ഷെയർ ചെയ്ത് കൊടുക്കാൻ പറ്റും. നമ്മുടെ ഫോണിലേക്ക് ഇത് സേവ് ചെയ്യാൻ പറ്റും ഡൗൺലോഡ് എന്ന് കൊടുത്തു കഴിഞ്ഞാൽ. എന്നിട്ട് നിങ്ങൾക്കിത് വേണമെങ്കിൽ പ്രിന്റ് എടുക്കുകയോ അല്ലെങ്കിൽ ഇത് ഫോണിൽ സൂക്ഷിക്കുകയോ ചെയ്താൽ മതി. ഇനി ഓൾറെഡി ഡ്രൈവിംഗ് ലൈസൻസ് ഉള്ളവർ എന്ത് ചെയ്യും? ഈ ഒരു ആപ്ലിക്കേഷൻ നമ്പർ നമുക്ക് കിട്ടണ്ടേ? അതിനായിട്ട് പരിവാഹൻ സൈറ്റിൽ പോയിട്ട് ഓപ്പൺ ചെയ്ത ശേഷം ഇങ്ങനെ വരുമല്ലോ നമ്മളുടെ സ്റ്റേറ്റ് സെലക്ട് ചെയ്യണ ഭാഗം. ആ സ്റ്റേറ്റ് സെലക്ട് ചെയ്തിട്ട് ഇതെങ്ങനെ ഒരു പോപ്പപ്പ് വരും, അത് ക്ലോസ് ചെയ്യുക. എന്നിട്ട് ലെഫ്റ്റ് സൈഡിലെ ലൈസൻസ് മെനു എന്നുള്ളത് കണ്ടോ, അതിൽ ക്ലിക്ക് ചെയ്യുക. ഏറ്റവും താഴത്ത് അതേഴ്സ് എന്നുള്ളത് കാണും, അതിൽ ക്ലിക്ക് ചെയ്യുക. അതിൽ സെർച്ച് റിലേറ്റഡ് ആപ്ലിക്കേഷൻസ് എന്നുള്ളത് പറഞ്ഞിട്ട് ആദ്യം തന്നെ കാണുന്നത് കണ്ടോ, അതിൽ ക്ലിക്ക് ചെയ്യുക.
അപ്പോൾ ഇങ്ങനെ ഓപ്പൺ ആയിട്ട് വരും. അതിൽ സെർച്ച് ക്രൈറ്റീരിയ എന്ന് കാണും. നമ്മളുടെ അടുത്ത് ആൾറെഡി ഒരു ഡ്രൈവിംഗ് ലൈസൻസ് ഉണ്ടെങ്കിൽ അതിൻ്റെ ആപ്ലിക്കേഷൻ നമ്പർ കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ള ഓപ്ഷൻസ് വരും. അതിൽ മൂന്നാമത് കണ്ടോ ഡി എൽ നമ്പർ എന്നുള്ളത്, അത് ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് അവിടെ നിങ്ങളുടെ ഡ്രൈവിംഗ് ലൈസൻസ് നമ്പർ ആ ലൈസൻസിലുള്ളതുപോലെ തന്നെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. ഇപ്പോൾ എൻ്റെ ഡ്രൈവിംഗ് ലൈസൻസിൽ കെ എൽ സീറോ നയൻ എന്ന് പറഞ്ഞിട്ടൊരു സ്പേസ് ഉണ്ട്. ആ സ്പേസ് ഒക്കെ അതുപോലെ തന്നെ കൊടുക്കണം കേട്ടോ. എന്നിട്ട് താഴത്ത് ഡേറ്റ് ഓഫ് ബർത്ത് കൊടുക്കുക. അതിനുശേഷം താഴത്ത് കണ്ടോ ഒരു ക്യാപ്ച എന്നുള്ളത്, അത് ആ കോളത്തിലേക്ക് അതേപോലെ എടുത്തെഴുതിയിട്ട് സബ്മിറ്റ് എന്നുള്ളത് കൊടുത്തു കഴിഞ്ഞാൽ താഴത്തിങ്ങനെ ആപ്ലിക്കേഷൻ നമ്പർ കാണും. കണ്ടോ എൻ്റെ ഈ ആപ്ലിക്കേഷൻ നമ്പർ വന്നിരിക്കുന്നത്. ആ ആപ്ലിക്കേഷൻ നമ്പർ കൊടുത്തിട്ട് നമ്മൾ തുടക്കത്തിൽ ചെയ്തില്ലേ അതുപോലെ ചെയ്താൽ നിങ്ങളുടെ ലൈസൻസും ഡിജിറ്റൽ ലൈസൻസായിട്ട് ഡൗൺലോഡ് ചെയ്യാൻ പറ്റും. ഇനി അതൊരു പി വി സി കാർഡായിട്ട് നിങ്ങൾക്ക് എടുത്തു വെക്കണമെന്ന് കരുതുക. നിങ്ങളുടെ അടുത്തുള്ള ഏതെങ്കിലും അക്ഷയ പോലെയുള്ള സെൻറ്ററുകളിൽ പോയി കഴിഞ്ഞാൽ അവിടെ P V C card print ഉണ്ടെങ്കിൽ അവർ നിങ്ങൾക്കത് പി വി സി കാർഡായിട്ട് പ്രിന്റ് ചെയ്ത് തരും. ഇനി അതല്ല, നിങ്ങൾക്ക് പുറത്തു പോകാൻ ബുദ്ധിമുട്ടുണ്ട് അങ്ങനെയുള്ള ആൾക്കാരാണെങ്കിൽ ഞാൻ അവിടെ ഒരു നമ്പർ കൊടുക്കുന്നുണ്ട്. എൻ്റെ നാട്ടിലുള്ള എൻ്റെ സുഹൃത്തിൻ്റെ ഒരു സ്ഥാപനമാണ്. ഇദ്ദേഹത്തെ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ അവർക്ക് വാട്സപ്പിൽ ലൈസൻസ് അയച്ചു കൊടുത്തു കഴിഞ്ഞാൽ അവർ നിങ്ങൾക്ക് പി വി സി കാർഡാക്കിയിട്ട് കൊറിയർ വഴി ചെയ്തു തരും. അതിന് പൈസ കൊടുക്കണം കേട്ടോ. പി വി സി കാർഡിൻ്റെയും കൊറിയറിൻ്റെയും ഒക്കെ ചിലവ് വരും, അതവർ പറയും. താല്പര്യമെങ്കിൽ ചെയ്താൽ മതി. കാരണം പലർക്കും ചിലപ്പോൾ അടുത്തുള്ള ഇങ്ങനെയുള്ള സ്ഥാപനങ്ങളിലേക്ക് പോകാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇവരുടെ സേവനം ഉപയോഗിക്കാവുന്നതാണ്. അതുമാത്രമല്ല, ഓൺലൈൻ സംബന്ധമായ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് അവരോട് ഫോണിൽ സംസാരിച്ചിട്ട് അല്ലെങ്കിൽ അവരോട് വാട്സപ്പിൽ സംസാരിച്ച് കഴിഞ്ഞാൽ അവർ നിങ്ങൾക്ക് പി വി സി കാർഡ് പ്രിൻറ്റും മറ്റുള്ള കാര്യങ്ങളും അങ്ങനെയുള്ള സേവനങ്ങളെല്ലാം അവർ ചെയ്തു തരുന്നുണ്ട്. ശ്രീജേഷ് എന്നാണ് പേര്, അദ്ദേഹത്തിനെ വിളിച്ചോളൂ. ഓക്കെ, അപ്പോൾ എല്ലാവരും ലൈസൻസ് ഡിജിറ്റൽ ലൈസൻസ് ആയിട്ട് ഡൗൺലോഡ് ചെയ്ത് വെക്കുക. തീർച്ചയായിട്ടും അത് ആവശ്യം വരും. ഇത് നിങ്ങൾക്ക് ചെക്കിംഗ് ഉണ്ടെങ്കിൽ ഫോണിൽ കാണിച്ചാലും മതി. ഇനി അതല്ല, നിങ്ങൾക്ക് ഡിജി ലോക്കർ, അതൊക്കെ നമ്മൾ മുന്നേ വീഡിയോ ചെയ്തിട്ടുണ്ട്. ഡിജി ലോക്കറിൽ പോയി കഴിഞ്ഞാലും നിങ്ങളുടെ ഈ ലൈസൻസ് കാണാനും അത് നിങ്ങൾക്ക് ഇങ്ങനെയുള്ള ചെക്കിംഗ് അവസരങ്ങളിൽ നിങ്ങൾക്കത് കാണിച്ചിട്ട് ഉപയോഗിക്കാനും പറ്റും. ഇത് ഫോറിനുള്ളവർക്ക് പറ്റുമോ എന്നുള്ളത് അറിയില്ല, ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. എന്നിട്ട് നിങ്ങൾ കിട്ടുന്നുണ്ടെങ്കിൽ ആ വിവരം ഒന്ന് കമൻ്റായിട്ട് ചെയ്യണേ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഓക്കെ, ഇത് നിങ്ങൾക്ക് പ്രയോജനപ്രദമായി നേരിടട്ടെ. എന്നാൽ ശരി, അടുത്തൊരു വിഷയമായിട്ട് അടുത്ത വീഡിയോയിൽ അടുത്ത് തന്നെ കാണാം. ലോകാ സമസ്ത സുഖിനോ ഭവന്തു.